അങ്ങനെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വേദുവിനെയും കൊണ്ടൊന്ന് ബീച്ചിൽ പോകാമെന്ന് കരുതി. ആദ്യമായിട്ടാണ് കേട്ടോ വേദൂട്ടൻ ബീച്ച് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റേതായ എല്ലാ എക്സൈറ്റ്മെൻറ്റും അവനുണ്ടായിരുന്നു. അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാനും നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ എന്തായാലും മസ്റ്റ് ട്രൈ ഒരു ഐറ്റം ഉണ്ടല്ലോ നമ്മൾ ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഐസ്ക്രീമിലേക്ക് കടന്നു. ചെക്കനാണെങ്കിൽ അത് കണ്ടപ്പോൾ വിടാനുള്ള ഭാവമൊന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ നിന്ന് തട്ടിപ്പറിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവന് കഴിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വേദുവിന് കൊടുത്തൊന്നുമില്ലായിരുന്നു. എന്നാലും അവന്റെ കണ്ണിൽ നിന്ന് കഴിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു സൂര്യാസ്തമയത്തിന്റെ സമയമൊക്കെ ആയി തുടങ്ങിയായിരുന്നു. അങ്ങനെ പിന്നെ വേദൂട്ടൻ പിന്നെ ചുറ്റുപാടുമൊക്കെ നിരീക്ഷിക്കാനൊക്കെ തുടങ്ങി. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ പയ്യെ പയ്യെ നടന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചാളയൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ചാളയായിരുന്നു കേട്ടോ. പിന്നെ നടന്ന് നടന്ന് അങ്ങനെ രാത്രിയായി. പിന്നെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോന്നു.